ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിരിക്കുന്നു. ഞാനും എൻ്റെ മക്കൾസും ഇക്കായെല്ലാം സുഖമായിരിക്കുന്നുണ്ട്. ഇന്നൊരു ബ്രെഡ് വെച്ച് ഒരു അടിപൊളി ഒരു ഐറ്റമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിനു വേണ്ടി ക്യാരറ്റ്, സവാള, പിന്നെ ക്യാപ്സിക്കം, പിന്നെ തക്കാളി, പിന്നെ മുട്ട, കുറച്ച് മല്ലിച്ചപ്പ്, ഇത്രയും ഐറ്റംസാണ്. പൊടികളായിട്ട് മുളക് പൊടി, മസാലപ്പൊടിയും പിന്നെ ഒന്ന് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഇനി നമ്മുടെ ബ്രെഡിനെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഞാൻ ആദ്യം മൂന്ന് ഒരുമിച്ചെടുത്ത് വെച്ച് പണി കിട്ടി കേട്ടോ. പിന്നെ ഓരോന്നായിട്ടെടുത്ത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുത്തു. റോസ്റ്റ് ചെയ്തെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് സ്ക്വയറായിട്ട് കട്ട് ചെയ്യണം. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ബ്രെഡ് വന്ന് നല്ല സോഫ്റ്റ് ബ്രെഡായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഞാൻ കട്ട് ചെയ്തപ്പോൾ ഇത് ഇങ്ങനെ ആയിപ്പോയി, ഒരു കോമഡി പീസായിപ്പോയി. അങ്ങനെ ദേ ബ്രെഡെല്ലാം എങ്കിലും കുഴപ്പമില്ല, ഏത് ഷേപ്പായാലും നമ്മൾ കഴിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ അതേ ഒരു പാനിൽ കുറച്ച് ഓയിലൊഴിച്ചു. ഇനി നമ്മൾ ആദ്യം ചെയ്യുന്നത് മുട്ട ഒന്ന് ചിക്കി എടുക്കണം. മുട്ട മുട്ട ചിക്കി എടുക്കാം. പിന്നെ ചിക്കൻ കൂടെ ഫ്രൈ ചെയ്തിട്ട് കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇവിടെ എൻ്റെ കയ്യിൽ ചിക്കനൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ സാധാ മുട്ടയൊക്കെ ഇട്ട് ഇങ്ങനെ ചെയ്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ദേ മുട്ട, ഇത് ഞങ്ങളെ വീട്ടിലുള്ള മുട്ട തന്നെയാണ് കേട്ടോ, നാടൻ കോഴിയുടെ മുട്ടയാണ്. പിങ്കി ഡിങ്കി ഞങ്ങൾക്ക് രണ്ട് മൂന്ന് കോഴികളുണ്ട്, അവരാണ് കേട്ടോ ഈ മുട്ടയൊക്കെ ഇട്ട് തന്നത്. അങ്ങനെ ദേ മുട്ടയെല്ലാം ഇട്ടു. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കണം. മുട്ടയിൽ ഞാൻ ഉപ്പ് മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കണം. പിന്നെ ഇത് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ കൊടുത്തുവിടാനൊക്കെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു വെജിറ്റബിൾസ് എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചാൽ വളരെ പെട്ടെന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കെല്ലാം സെറ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. ലഞ്ച് ബോക്സിലൊക്കെ അവർക്ക് നല്ല ഇഷ്ടപ്പെടും. അതുമാത്രമല്ല ഒരുപാട് വെജിറ്റബിൾസ് നമുക്ക് ഏത് വെജിറ്റബിൾസ് വേണോ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ വെജിറ്റബിൾസ് കഴിക്കില്ലെങ്കിലും മക്കൾ കഴിക്കത്തില്ലെങ്കിലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ അവർ ഉറപ്പായും കഴിക്കും കേട്ടോ. അങ്ങനെ ഞാൻ അതേ മുട്ടയെല്ലാം ചിക്കി അതിലെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഫയ വന്ന് നോക്കിയാണ്, തോപ്പിക്കാണ് ഇത് ഇഷ്ടമാണ്. തോപ്പി കുറേ ദിവസം കൊണ്ട് എൻ്റെ അടുത്ത് പറയണം ഉമ്മച്ചി, അവ യൂട്യൂബിൽ കണ്ടതാണ് കേട്ടോ ഇത്. ആ ഉമ്മച്ചി ഇങ്ങനെ ഒരു സംഭവമുണ്ട്, മസാല ബ്രെഡ് എന്നാണ് പറയുന്നത്, അങ്ങനെ ഉണ്ടാക്കുന്നതെല്ലാം കൊണ്ട് ആ പുള്ളിക്കാരൻ കണ്ടിട്ട് എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് കാണിച്ചിട്ടുണ്ട്, എനിക്ക് ഉണ്ടാക്കി താ ഉമ്മച്ചിന്ന് കുറച്ച് ദിവസം കൊണ്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന് വിചാരിച്ചു എന്തായാലും ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് ഇതുണ്ടാക്കാമെന്ന്. പിന്നെ എന്താ, വീണ്ടും ആ പാൻ തന്നെ അതിൽ കുറച്ചുകൂടെ ഞാൻ ഓയിൽ ഒഴിച്ചു. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചായിരുന്നില്ലേ വെജിറ്റബിൾസ്, അതെല്ലാം ഞാൻ ഒരുമിച്ച് തന്നെ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. കുഴപ്പമില്ല. ചിലർ വേണമെങ്കിൽ ക്യാരറ്റൊക്കെ ഫസ്റ്റ് ഇട്ട് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തിട്ട് പിന്നീടായിരിക്കും സവാളയൊക്കെ ഇടുന്നത്. ഞാൻ അങ്ങനെയല്ല, ഞാൻ എല്ലാം ഒരുമിച്ചിടുന്നു. കാരണം ഇത് ഈ വെജിറ്റബിൾസ് എല്ലാം കൂടുതൽ കുക്ക് ആവണ്ടെങ്കിൽ ആ ടേസ്റ്റ് പോകും. നമുക്കൊരു കടിക്കുന്ന ആ ഒരു ടേസ്റ്റിൽ കിട്ടണം കേട്ടോ. അങ്ങനെ ഞാൻ അതേ ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യുന്നുണ്ട്. കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ബാക്കി പൊടികളൊക്കെ നമുക്ക് പിന്നീട് ഇടാം. അങ്ങനെ ദേ ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വശക്കി കൊടുത്ത് പിന്നെ ഒന്ന് അടച്ച് വെക്കാം. അടച്ച് വെക്കുമ്പോൾ കുറച്ചൊന്ന് ഒരു ഹാഫ് കുക്ക്, ഹാഫ് കുക്ക് വേണ്ട. അത് ഞാൻ അതേ അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അത് തുറന്ന് നോക്കുന്നുണ്ട്. ഏകദേശം അത് കറക്റ്റ് ഒരു ലെവലായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ആ പൊടികളിടാം. ഞാൻ ഇവിടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, ഈ മൂന്ന് പൊടികളാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അങ്ങനെ ദേ അതെല്ലാം ഇട്ടു. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ബ്രെഡിൻ്റെ പീസ് കൂടെ വന്നായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അതേ അതെല്ലാം ഇട്ടു. നന്നായിട്ടൊന്ന് തീ കുറച്ച് വെക്കണം, തീ കൂടരുത്. നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. ഇനി നമുക്ക് എന്താണ്, നമ്മൾ മാറ്റി വെച്ചില്ലേ മുട്ട, അതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കണം കേട്ടോ. ഇതിൽ ഈ ചിക്കൻ ചേർക്കുകയാണെങ്കിൽ ചിക്കനോ മട്ടനോ ബീഫോ എന്തെങ്കിലും ചേർക്കണേ അവിച്ച് വെച്ചിട്ട് അല്ലെങ്കിൽ ഫ്രൈ ചെയ്തിട്ടായാലും ഈ ടൈമിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ കളറ് കണ്ടില്ലേ, നല്ല സൂപ്പർ കളറ്. പിന്നെ എന്താ, ഞാൻ അതേ കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുത്തു. നേരത്തെ ഇട്ട ഉപ്പ് കറക്റ്റ് ആകത്തില്ല. അങ്ങനെ കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുത്തിട്ട് വീണ്ടും ഒരല്പം കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കണം കേട്ടോ. ദേ അത് കഴിഞ്ഞ് അതേ ഒന്ന് തുറന്ന് നോക്കി ആ മുട്ടയും നമ്മുടെ മസാലയും നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം ഒന്ന് എന്താ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ മെയിൻ താരത്തിനെ നമ്മൾ ഇടേണ്ടത്. അങ്ങനെ ഞാൻ അതേ ബ്രെഡിനെ എല്ലാം വലിയ പീസായിരിക്കുന്നതിന് ടേസ്റ്റ് കേട്ടോ. ചെറുത് ചെറുതായിട്ടുണ്ടെങ്കിൽ നല്ല സ്ക്വയർ, നിങ്ങൾ ചെയ്യുമ്പോൾ നല്ല സ്ക്വയറായിട്ട് കട്ട് ചെയ്യുക കേട്ടോ. ഞാൻ ഇത് എൻ്റെ ബ്രെഡ് നല്ല സോഫ്റ്റ് ബ്രെഡായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ പറ്റിപ്പോയത്. അങ്ങനെ ഞാൻ അതേ നന്നായിട്ട് ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അത് ആ ബ്രെഡിലെല്ലാം ആ മസാലയും ബാക്കി സംഭവങ്ങളെല്ലാം എത്തണം. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കണം. നന്നായിട്ട് ഞാൻ ഇളക്കുന്നുണ്ട്. തോപ്പിക്കൂട്ടം അടുത്തടുത്ത് നിൽക്കുന്നു. തോപ്പിക്ക് സഹിച്ചോളാമേ, കാരണം കുറേ ദിവസം കൂടെ എൻ്റെ തോപ്പിക്കൂടെ എൻ്റെ ഉമ്മച്ചി ഉണ്ടാക്കിത്താ ഉണ്ടാക്കിയതാന്ന് പറയണം. അപ്പോൾ ഞാൻ പറഞ്ഞ ഉണ്ടാക്കാം ഉണ്ടാക്കാം എന്ന് പറഞ്ഞിരുന്ന് ഉണ്ടാക്കിയതാണ് കേട്ടോ. അങ്ങനെ ഞാൻ അതേ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. തോപ്പി ഫൈനൻ്റെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ലാസ്റ്റായിട്ട് എന്താ ആ മല്ലിച്ചപ്പും കൂടെ ഫൈനലായിട്ടൊന്ന് വിതറി കൊടുക്കുമ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. ദേ സംഭവം റെഡിയായി. എന്താ കളർഫുൾ അല്ലേ, സൂപ്പറായിട്ടുണ്ട്. അതും ടേസ്റ്റ് ആണെങ്കിൽ പറയണ്ട. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞാൻ താമസം ഇത്രയും ദിവസം തോപ്പി പറഞ്ഞിട്ടുണ്ടാക്കാതെ ഞാൻ വിചാരിച്ചു അത്ര ടേസ്റ്റൊന്നും കാണത്തില്ല. ഉണ്ടാക്കി നോക്കിയവർക്കൊക്കെ അറിയായിരിക്കും സൂപ്പർ ടേസ്റ്റ്. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. മസ്റ്റ് ട്രൈ ആണ്, സൂപ്പർ ടേസ്റ്റാണ്. കാണാൻ ലുക്ക് ലുക്ക് വൈസ് ആവട്ടെ ടേസ്റ്റ് വൈസ് ആവട്ടെ സൂപ്പറാണ്. ഞാൻ ഗ്യാരണ്ടിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ദേ തോപ്പിക്കുട്ടനെ ഫസ്റ്റേ കൊടുത്തു. ആള് നല്ല ബഹളം വെച്ച് എനിക്കിത് ഫസ്റ്റാണ്, എനിക്ക് ഫസ്റ്റാന്നൊക്കെ പറഞ്ഞ് ഞാൻ തോപ്പിക്കുട്ടൻ നിന്ന് തോപ്പിക്കുട്ടൻ കഴിച്ചിട്ട് അവ സൂപ്പറാണെന്ന് പറയും കേട്ടോ. തോപ്പിക്ക് ഭയങ്കര നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞാൻ ചോദിക്കുകയാണ് തോപ്പി എങ്ങനെ ഉണ്ടെന്ന്. സൂപ്പറാണെന്ന് പുള്ളിക്കാരൻ പറയുന്നുണ്ട് കേട്ടോ. കുറേ ദിവസമായി പറയുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു വലിയ ടേസ്റ്റൊന്നും കാണത്തില്ലായിരുന്നു. പക്ഷേ ഉണ്ടാക്കിയപ്പോൾ സത്യം ഞാൻ ആകപ്പാടെ ഞെട്ടിപ്പോയി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മസ്റ്റ് ട്രൈ ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണം.
എങ്ങനെയുണ്ട്? Super taste. ഇഷ്ടപ്പെടാ? ഇനി വേണോ?
നാളെ നാളെ സ്കൂളിൽ കൊണ്ടുപോകണം.
അപ്പോൾ ദേ എൻ്റെ കുട്ടീസിന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങളും എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കിയവർക്ക് ഉറപ്പായി അറിയാം ഇതൊരു സൂപ്പർ ഡിഷാണെന്ന്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Bye bye.